ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പോഴും നമ്മൾ സെയിൽ വീഡിയോ മാത്രമാണ് ഇടുന്നതെന്ന് എല്ലാവർക്കും പരാതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതായത് ഞാൻ താമരയുടെ ഇടയിലിരുന്നിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. അവിടെ ഇരിക്കുന്ന കണ്ടത് അതൊക്കെ നമ്മുടെ അഡീനിയം പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയുള്ളൂ അതിനൊക്കെ. അപ്പോൾ അതൊക്കെ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. പിന്നെ നമ്മൾ പത്ത് മണിയൊക്കെ ഇവിടെ ഒരൊറ്റ മുതൽ സെറ്റ് ചെയ്ത് വരുന്നുണ്ട് കണ്ട, ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് നിറയെ വെച്ചിട്ട് വേണം നമുക്ക് സെയിൽ ചെയ്യാൻ. പിന്നെ എന്താണ്, നന്നായി ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വിജയിച്ചേ പറ്റുള്ളൂ, വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അതേ ആഗ്രഹമുണ്ട്. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലും പിന്നെ നിങ്ങളുടെ കയ്യിലുമാണ് കേട്ടോ. അപ്പം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു ലോട്ടസിനെ കുറിച്ചാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാം, ഒത്തിരി പേര് വീഡിയോസ് വിട്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ വീട്ടിലുള്ളപ്പം നമുക്കൊരു വീഡിയോ വിടാമെന്ന് വിചാരിച്ചു. ഇതാണ് അമരിക്കമേലിയ കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കണ്ട അടിപൊളിയായിട്ടല്ല, ഒരു ലൈറ്റ് ഷെയ്ഡിലായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഇതിനി ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല വൈറ്റ് ഷെയ്ഡിലേക്ക് ഈ പൂവ് ചേഞ്ച് ആവും കേട്ടോ, കളർ ചേഞ്ച് ആവും. അപ്പോൾ ഇതേ കളറിൽ ഈ ഫ്ലവർ നിൽക്കത്തില്ല കേട്ടോ. ഇതിൽ ഏറ്റവും തുടക്കക്കാർക്ക് താമര വെക്കുന്നവർക്ക് വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല ലോട്ടസാണ്, താമരയാണ് അമരിക്കമേലിയ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നിറയെ ബഡ്ഡുകൾ വന്നതാണ്. ഇപ്പോൾ ഈ ഒരു ബഡ്ഡും ഇതും ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവും കേട്ടോ, ബഡ്ഡുകൾ ഉണ്ടാവും. ഞാൻ നോക്കിയിട്ടില്ല, വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണം എന്ന് തോന്നി, അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ബൗൾ ലോട്ടസാണ്. നമുക്ക് കപ്പിൽ വേണേലും നമുക്കിത് വിരിയിക്കാൻ പറ്റും കേട്ടോ. ഒരു കുഞ്ഞി പാത്രത്തിൽ വെച്ചാലും നമുക്കിത് താമര ഇത് വെച്ച് നടാൻ പറ്റും. അമരിക്കമേലിയ ബൗൾ ലോട്ടസാണ്. എങ്ങനെ ഏത് പോട്ടിൽ വെച്ചാലും നന്നായി ഫ്ലവർ ചെയ്യും. ഞാനിവിടെ അടുത്ത വീട്ടിലെ ഒരു മോനെ കൊണ്ടുപോയിട്ട് അവൻ ഇവിടുന്ന് കൊണ്ടുപോയി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് അവർ വീട്ടിലെത്തി. അവരെ റിലേഷനിൽ ആർക്കുമായിരുന്നു കേട്ടോ. മൂന്നാമത്തെ ദിവസം അവർ വെച്ച് നാലാമത്തെ ദിവസം അവർ ബഡ് വന്നു കേട്ടോ. ആ ഒരു രണ്ട് ലീഫിൻ്റെ കൂടെ ബഡ് വന്നു. അത്രയും ഫാസ്റ്റായിട്ട് വരുന്നതാണ് അമരിക്കമേലിയ കേട്ടോ. ഇതാണ് അമരിക്കമേലിയയുടെ ഫ്ലവർ, അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ഒരിത്തിരി ചാണകപ്പൊടി, ഇതിന് എല്ലുപൊടിയുടെയോ മറ്റൊന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ അമരിക്കമേലിയക്കൊന്നും. ഒരിത്തിരി ചാണകപ്പൊടി, സാധാ നമ്മളെ വീട്ടിലുള്ള മണ്ണ്, കുളത്തിലെ മണ്ണ് വേണമെന്നൊക്കെ പലരും ചെയ്യും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് അവൈലബിളായ മണ്ണ്, കല്ല്, ചര ഇതൊന്നുമില്ല, കരടൊന്നും ഇല്ലാത്ത നല്ല പൊടി മണ്ണെടുത്തിട്ട് മിക്സ് ചെയ്യുക. ദാ ഈ വട്ട ഇതുപോലെ ഒരു വട്ട വാങ്ങുക കേട്ടോ. ഇതുപോലെ ഒരു ബേസിൻ വാങ്ങുക. ഒരു കുഞ്ഞ് ബേസിനാണ് കണ്ടോ, കുഞ്ഞ് ബേസിനാണ്. ഈ ബേസിൻ്റെ ഒരു ഞാനൊരു അര ഭാഗത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറയ്ക്കും കേട്ടോ. കാരണം ഇവർക്ക് വളരേണ്ട എല്ലാ ഇതും കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറച്ചിട്ട് നിറയെ വെള്ളം ഇടുക കേട്ടോ. നല്ല നിറയെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് അമരിക്കമേലിയ കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്ക് പറ്റിയ പറ്റിയ ഒരു ഇതാണ് അമേരിക്കമേലിയ. അമേരിക്കമേലിയ നിങ്ങൾ വാങ്ങി വെച്ചിട്ട് ഫ്ലവർ വന്നില്ല എന്ന് ഒരിക്കലും ആരും പറയരുത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. കാരണം അങ്ങനെ നിങ്ങൾ വാങ്ങിയിട്ടുള്ളത് അമേരിക്കമേലിയ ആയിരിക്കില്ല. കാരണം അമേരിക്കമേലിയ അത്രയും നന്നായി ഫ്ലവർ ചെയ്യുന്ന നൂറ് ശതമാനം ഉറപ്പുള്ള ലോട്ടസാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യുന്ന ഉറപ്പുള്ള ലോട്ടസാണ് അമേരിക്കമേലിയ. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ മറക്കുന്നത് സത്യം പറഞ്ഞാൽ ഈ താമരകളുടെ ഇടയിലിരിക്കുമ്പോഴാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു വട്ട വാങ്ങി വിലയുള്ള, നമ്മുടെ അടുത്ത് പല വിലയുള്ള ട്യൂബേഴ്സും നമ്മൾ വെച്ചിട്ടുണ്ട്. പൂക്കളായി വരുന്നു, ഒരറ്റം മുതലായി വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാരണക്കാർ നിങ്ങൾ ഓരോരുത്തരാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സായി. എന്തായാലും നിങ്ങളെല്ലാം ട്യൂബർ വാങ്ങിയ പൈസ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വട്ട വാങ്ങിയതും വളം വാങ്ങുന്നതും എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ താമര ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കാൻ കാരണം നിങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇതുപോണം വാങ്ങുക. ഇതിൻ്റെ അൻപത് രൂപയുടെ ട്യൂബർ മുതൽ നമ്മളെ ചാനലിൽ കൊടുക്കുന്നുണ്ട്. എങ്ങനെ നടണം എന്നൊക്കെ ഉള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട്. മെസ്സേജ് കാണാതിരുന്നിട്ടായിരിക്കും ആർക്കെങ്കിലുമൊക്കെ റിപ്ലൈ ഇതുവരെ തരാതിരുന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അല്ലാതെ മനഃപൂർവ്വം ഞാൻ ആർക്കും മെസ്സേജ് തരാതിരുന്നിട്ടില്ല. എല്ലാവർക്കും ഞാൻ കൊടുത്ത, നമ്മൾ എത്ര കൊടുത്താലും തൃപ്തിയില്ലാത്ത ആളുകളുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഒരു ട്യൂബർ പാക്ക് ചെയ്ത് അത് പൂർണ്ണ മനസ്സോടെ പൂർണ്ണ തൃപ്തിയോടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഓരോ പാക്കിങ്ങും ഞാൻ അയച്ചു കൊടുക്കുന്നത് കേട്ടോ, എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. അപ്പം ഒത്തിരി പേര് എല്ലാവർക്കും മിക്കവർക്കും എന്താ പറയുക ഫ്ലവറുകളൊക്കെ വരുന്നുണ്ട്. എല്ലാവർക്കും ഫ്ലവറുകൾ വരുന്നുണ്ട്. അതിലൊക്കെ ഒത്തിരി സന്തോഷം, ഒത്തിരി ഓർഡറുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ ചാനലൊക്കെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇനി ഞാൻ എല്ലാവരുടെയും പരാതി ചേച്ചി ഒന്ന് സെയിൽ വീഡിയോ വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോ ദിവസവും ഓരോ പൂക്കളുണ്ടാകുമ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്കറിയുന്ന പോലെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതുപോലെ ഒന്നെങ്കിൽ നിങ്ങൾ ഗപ്പി വാങ്ങിയിടുകയാണ് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതുപോലത്തെ പായൽ അസോളയൊക്കെ ഇടുന്നത് കൊതുക് വരാതിരിക്കാൻ നല്ലതാണ് കേട്ടോ. ഒരിക്കലും താമരയ്ക്ക് അസോളയൊന്നും ഒരു ഭീഷണിയല്ല കേട്ടോ. അസോള നിറഞ്ഞ് നിൽക്കുന്നതിലാണ് നമുക്ക് താമര ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പൂക്കളുണ്ടാവില്ലല്ലോ, നിറയെ ബഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനൊക്കെ ഒത്തിരി നന്ദി. ഈ ഒരു പൂവൊക്കെ വിരിയാൻ കാരണം നിങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി thanks. അപ്പം വൈകുന്നേരം നല്ല അടിപൊളി ഇതാ ഈ അമേരിക്കൻ മല്ലിയുടെ ട്യൂബർ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ, വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.